നീ എവിടെ പോവാ? ഞാൻ പ്രകൃതി ഒന്ന് അടുത്തറിയാൻ പോവാ. ഈ കാട്ടിലോ? This is not card, this is natural beauty overloaded. Okay? എടി, അവിടെ മുഴുവൻ ചപ്പും കാടുവാ, മൊത്തം കൊതുകും. അതായത് ഈ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട് വല്ലപ്പോഴും നാട്ടിൽ ലീവിന് വരുന്ന സമയത്ത് ഈ പച്ചപ്പും ഹരിതാഭയൊക്കെ കാണുമ്പം അതിൻ്റെ അകത്തൂടെ തുള്ളിച്ചാടി ഓടി നടക്കാൻ മനസ്സ് തുടിക്കും അമ്മേ, തുടിക്കും. വല്ല അസുഖവും പിടിക്കും കേട്ടോ. അരുത് മാതാശ്രീ, അരുത്. എൻ്റെ യാത്ര തടസ്സപ്പെടുത്തരുത്. എൻ്റെ മനസ്സൊന്ന് പുഷ്പിക്കാൻ ഞാൻ ഈ പച്ചപ്പിൽ കൂടി ഒന്ന് ഉലാത്തിയിട്ട് വരാം. ബൈ. ചെല്ല്, അറിയാത്ത പിള്ള ചൊറിയും പറഞ്ഞോളൂ. സുശീലേ, മോള് വന്നെന്ന് അറിഞ്ഞല്ലോ, എന്തേ? ഞാൻ ഡെങ്കിപ്പനിയും പിടിച്ച് അകത്ത് കിടക്കുന്നു. അയ്യോ, ഓ എന്നാ പറയാനാന്നേ, പ്രകൃതിയെ പ്രണയിക്കാനാന്നും പറഞ്ഞുകൊണ്ട് ആ ചപ്പ് കൂട്ടി കാടും പിടിച്ച് കിടക്കുന്ന പറമ്പിലോട്ട് പോയി കയറി. ഉള്ള കൊതുകെല്ലാം അവിടെ പിടിച്ച് കടിച്ചു. ഇത് വരുമ്പോൾ ഏതാണ്ട് പ്ലേറ്റിൻ്റെ എണ്ണം എടുക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ആ രമേശൻ്റെ ഭാര്യയ്ക്ക് വന്നിട്ട് അടുപ്പിച്ച് നാലഞ്ച് ദിവസം പ്ലേറ്റിൻ്റെ എണ്ണം എടുക്കാനാണെന്നും പറഞ്ഞ് ചങ്ങനാശ്ശേരിക്ക് പോകുന്നത്. ഏത് പ്ലേറ്റാണെന്ന് എനിക്കറിയാം. അത് പ്ലേറ്റ് അല്ല, പ്ലേറ്റ്ലെറ്റ്സ്. അതിൻ്റെ കൗണ്ട് ആദ്യം നല്ലപോലെ താന്നായിരുന്നു, പിന്നെ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം ഡെയിലി മൂന്നും നാലും പ്രാവശ്യം ഈ പപ്പായയുടെ ഇല അരച്ച് ജ്യൂസാക്കിയിട്ട് കുടിപ്പിക്കുന്നുണ്ട്. അവൾക്ക് കുടിക്കാൻ വലിയ മടിയാണ് കയ്പാന്നും പറഞ്ഞ്, എന്നാലും നിർബന്ധിച്ച് കുടിപ്പിക്കും. ആ അത് കുടിപ്പിക്കണം കുടിപ്പിക്കണം. അതുകൊണ്ടിപ്പം വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു. ക്ഷീണമാണ് നല്ലപോലെ. ഷോ, എന്നാലും നല്ല കളിയായിപ്പോയി. എത്ര നാളും കൂടി വന്നതാ കൊച്ച്. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഈ ഉണക്കക്കൂട്ടാനുകൾ കഴിച്ച് കഴിച്ച് മടുത്ത്, ഒരു രുചിയില്ല. നാട്ടിൽ ചെന്നിട്ട് വേണം അമ്മ ഉണ്ടാക്കുന്ന നല്ല കുടമ്പുളിയിട്ട മീൻ കൂട്ടാനും നാടൻ ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ. എന്തൊക്കെയായിരുന്നു, ഇപ്പോൾ ഒരു സാധനം കഴിച്ചിട്ട് വായി വെക്കാൻ മേല. മോളെ എഴുന്നേറ്റ് ഇത് കുടിച്ചേ. അതെന്തുവാ? ഇത് പപ്പായയുടെ ഇല ജ്യൂസാക്കിയത്. അടുത്ത കയ്പ്. ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് അവൾക്കിപ്പോൾ കുടിക്കാനും മേല. ഇതെങ്ങനെ കുടിക്കും മനുഷ്യൻ?
ആ രമേശന്റെ ഭാര്യയ്ക്ക് വന്നിട്ട് ഇത് കുടിക്കാൻ മടിയായിട്ടാണ് അവസാനം I C U കൊണ്ട്.
oh, പഴങ്കഥകൾ വേണ്ട, ഞാൻ കുടിച്ചോളാം. ഈശ്വരാ, എന്നെ കുത്തിയ കൊതുക് പണ്ടാരടങ്ങി പോണേ. പറഞ്ഞാ കേൾക്കാതെ ആ കാട്ടിൽ കയറി പോയതല്ല പ്രശ്നം, കൊതുകിനാ കുറ്റം അല്ലേ? സ്വന്തം കൊച്ചിനിവിടെ ഡെങ്കിപ്പനിയും പിടിച്ച് കിടക്കുമ്പോ കൊതുകിന്റെ സൈഡ് പറയുന്ന അമ്മ കൊള്ളാം. ഓ, ഇതും കൂടെ കുടിക്കാൻ എനിക്ക് വയ്യ.
ആ പിന്നെ ഇപ്പം മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയപ്പോ പറമ്പിലൊക്കെ നല്ല പച്ചപ്പാ. പോന്നോ? എനിക്ക് കുടിച്ചിട്ട് ആ ഗ്ലാസ് ഇങ്ങോട്ട് താ, ഞാൻ പോട്ടെ.